ഹേയ് ഗായ്സ്, അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിരിക്കുന്ന മൂവി രണ്ടായിരത്തി ഇരുപത്തി നാലില് ഇപ്പോൾ റീസെൻ്റ് ആയിട്ട് പുറത്തിറങ്ങിയ the strangers chapter one എന്ന് പറഞ്ഞിട്ട് ഒരു ഹൊറർ സസ്പെൻസ് മൂവിയാണ് നമ്മളിന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു പേര് കേൾക്കുമ്പോൾ, സ്ട്രേഞ്ചേഴ്സ് എന്ന് പറഞ്ഞ ഈ ഒരു പേര് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും നമ്മുടെ ചാനലിൽ ഇതിന് മുന്നേ ഉള്ള രണ്ടായിരത്തി എട്ടില് the stranger എന്ന് പറഞ്ഞൊരു മൂവി ഇറങ്ങിയിട്ടുണ്ട്. അതേപോലെ തന്നെ അതിൻ്റെ അടുത്ത പാർട്ടായിട്ട് രണ്ടായിരത്തി പതിനെട്ടില് ഒരു മൂവി ഇറങ്ങിയിട്ടുണ്ട്. ഈ രണ്ട് മൂവി നമ്മൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതിൽ പക്ഷേ ഇതിൽ ആദ്യത്തെ ഭാഗം മാത്രം എന്തോ ഒരു കോപ്പിറൈറ്റ് ഇഷ്യൂ കാരണം ഞാൻ എടുത്ത് കളഞ്ഞു കേട്ടോ. അതെങ്ങനെയോ പോയി. രണ്ടായിരത്തി പതിനെട്ടിൽ ഇറങ്ങിയ ആ ഒരു ഭാഗം നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. അത് ദേ ഇവിടെ മുകളിൽ ഐ ബട്ടണിലുണ്ടാവും. കാണണമെന്നുണ്ടെങ്കിൽ ഒന്ന് കയറി കണ്ടേക്കുക. ആ മൂവി കണ്ടവർക്കറിയാം അതിൽ ഒരു മൂന്ന് കൊലയാളികളാണ്. അത് ഒരച്ഛനും അമ്മ, അതേപോലെ തന്നെ മകള്, ഇവർ മൂന്നുപേരും കൂടി ചേർന്നിട്ടാണ് ഈ ഒറ്റയ്ക്ക് താമസിക്കുന്നവരെ കണ്ടുപിടിച്ച് കൊല്ലുന്നത്. അതുപോലെ ഈ രണ്ട് പാർട്ടുകളിലും ഇവരുടെ മുഖം വ്യക്തമായിട്ട് നമുക്ക് കാണിച്ചു തന്നിട്ടില്ല. ഇപ്പോൾ ഒരു രണ്ടായിരത്തി ഇരുപത്തി നാലില് ഇതിന്റെ സ്ട്രേഞ്ചേഴ്സ് ചാപ്റ്റർ വൺ എന്ന് പറഞ്ഞിട്ട് ഇറക്കുമ്പോഴത്തേക്ക് എന്തായാലും ഇതിൽ അവരുടെ മുഖം കാണിക്കൂലെന്ന് നമുക്കറിയത്തില്ല. എന്തായാലും നമുക്ക് നോക്കാം ഈ ഒരു മൂവിയിൽ എന്താണ് സംഭവിക്കുന്നതെന്ന്. അതുകൊണ്ട് നമുക്ക് എന്തായാലും നേരെ സ്റ്റോറിയിലേക്ക് പോവാം. അപ്പോൾ നമ്മുടെ ഈ മൂവിയുടെ സ്റ്റാർട്ടിങ് സീനിൽ നമ്മുടെ ഈ മൂവിയിലെ ഹീറോ ആയിട്ടുള്ള റയാൻ, അതേപോലെ തന്നെ ഹീറോയിനായിട്ടുള്ള മായ, ഇവർ രണ്ടുപേരും അവരുടെ അഞ്ചു വർഷത്തെ വിവാഹ വാർഷികമായിട്ട് രാജ്യത്തുടനീളമായിട്ട് ചുറ്റിക്കറങ്ങാനായിട്ട് തീരുമാനിക്കുകയാണ്. അങ്ങനെ ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ അവർ പോയതിനു ശേഷം ഇപ്പോൾ വീനസ് എന്ന് പറഞ്ഞിട്ട് ഒരു ചെറിയ പട്ടണത്തിലേക്ക് വരുന്നു. അങ്ങനെ രണ്ടുപേരും അതിനെപ്പറ്റി ഇങ്ങനെ സംസാരിച്ച് കാർ ഓടിച്ചുകൊണ്ടിങ്ങനെ വരികയാണ്. അതേസമയം അവൾ എന്തോ പറഞ്ഞിട്ട് പെട്ടെന്ന് അവനെ കിസ് ചെയ്യാനായിട്ട് ഇങ്ങനെ വരുമ്പോഴത്തേക്കും കാണിക്കുമ്പോൾ നിയന്ത്രണം വിട്ടിട്ട് വേറെ ഏതോ ഒരു കാറിൽ കൊണ്ട് ഇടിക്കാനായിട്ട് പോകുന്നു. അതിന് മുന്നേ തന്നെ ബ്രേക്ക് പിടിച്ചിട്ട് ഓ ആശ്വാസമായി. ഇപ്പൊ ഉമ്മ വയ്ക്കല് റീത്ത് വയ്ക്കലെല്ലാം ഒരുമിച്ച് നടന്നേനെ. അങ്ങനെ അത് കഴിഞ്ഞ് കാർ സ്റ്റാർട്ട് ചെയ്തിട്ട് അവിടെ നിന്നും ഇവർ കുറേ ദൂരം സഞ്ചരിച്ച് വീനസ് എന്ന് പറഞ്ഞ ഒരു ചെറിയ പട്ടണത്തിലേക്ക് ചെല്ലുകയാണ്. അവിടെ ചെല്ലുമ്പോൾ ഒരു ഗ്യാസ് സ്റ്റേഷൻ, അതേപോലെ തന്നെ വർക്ക്ഷോപ്പ്, പിന്നെ ഒരു ഹോട്ടൽ, ഇങ്ങനെ ഒന്ന് രണ്ട് കടകൾ മാത്രമേ ഉള്ളൂ. ഇവരവിടേക്ക് കാർ കൊണ്ട് വരുമ്പോൾ ആ ഒരു വർക്ക്ഷോപ്പിലെ രണ്ടുപേര് ഇവരെ തന്നെ ഇങ്ങനെ സൂക്ഷിച്ച് നോക്കുന്നു. അങ്ങനെ രണ്ടുപേരും അടുത്തുള്ള ആ ഒരു ഹോട്ടലിലേക്ക് വണ്ടി നിർത്തിയിട്ട് ഫുഡ് ഓർഡർ ചെയ്യാനായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കും ഷെല്ലി എന്ന് പറഞ്ഞൊരു ലേഡി വന്നിട്ട് ഓർഡറിൽ എടുക്കുമ്പോഴത്തേക്കും നമ്മുടെ ഹീറോയിൻ മായ അവള് വെജിറ്റേറിയൻ ആണ്, ഹീറോ നോൺ വെജും. അങ്ങനെ ഒരു ഫുഡെല്ലാം പറയുന്ന സമയത്ത് മായ പറയും, ഏയ് നീ അധികം ചീസ് പറഞ്ഞിട്ടുണ്ട്, അത് വേണ്ടാന്ന് പറയുന്നതും അത് വേണ്ടാന്ന് പറയുമ്പോൾ റിയാൻ പറയും, ഏയ് ഇന്നെൻ്റെ വിവാഹ വാർഷികമാണ്, എനിക്ക് ആഘോഷിച്ചേ പറ്റൂ. അതേസമയം അവിടെ ഇരിക്കുന്ന മറ്റൊരു കപ്പിൾസ് ഉണ്ട്. അതിലൊരാളിങ്ങനെ കേട്ടിട്ട്, ഹേയ് നിങ്ങളുടെ വിവാഹ വാർഷികമാണോ, ഇന്ന് ഞങ്ങളുടേതും കൂടിയാണ് എന്നെല്ലാം പറഞ്ഞ്. അപ്പോഴാണ് മായ ഒരു കാര്യം പറയുന്നത്, സോറി ഞങ്ങൾ വിവാഹിതരല്ല, അഞ്ചു വർഷത്തേക്ക് ഞങ്ങൾ ഡേറ്റിംഗ് ചെയ്യാണ് എന്ന് പറയുന്നത്. അവിടെ ഇരിക്കുന്ന ആ ഒരു ഷോപ്പിനകത്തുള്ള എല്ലാവരുടെയും മുഖം ചെറിയ രീതിയിലൊന്ന് മാറുന്നുണ്ട്. അതുപോലെ ആ ഒരു ഷോപ്പിലെ ലേഡിയാണെങ്കിലും അഞ്ചു വർഷം അഞ്ചു വർഷം ഡേറ്റിംഗ് ചെയ്തുകൊണ്ട് നടക്കുകയാണ്, എന്നിട്ട് അവളുടെ വിരലിൽ ഒരു വിവാഹ മോതിരം പോലെ നിനക്ക് ഇട്ടുകൊടുക്കാൻ കഴിഞ്ഞില്ല, പിന്നെ എന്തോ കുന്തത്തിനാണ് നീ ഇങ്ങനെ ഇരിക്കുന്നത് എന്നുള്ള രീതിയിൽ അവരിങ്ങനെ പറയുന്നതും. ദേ ഇതിനകത്തിരിക്കുന്ന ആ ഒരു ഷെറീഫില്ലേ പുള്ളിക്കാരൻ, the last stop in Yuma County എന്ന് പറഞ്ഞിട്ട് ഒരു crime thriller movie നമ്മൾ ചെയ്തിരുന്നല്ലോ, അതിൽ ആ ഒരു മെയിൻ വില്ലനാണ് പുള്ളിക്കാരൻ. എന്തിനാണ് ഈ ഒരു സിനിമയിലെന്ന് പോലും എനിക്കറിയത്തില്ല. ഒരുപക്ഷെ ചാപ്റ്റർ ടൂവിൽ നമുക്ക് എന്തെങ്കിലും കാണാൻ കഴിയും. അങ്ങനെ അവരവിടെ നിന്നും പോകാനായിട്ട് വരുമ്പോൾ അവിടെ ഒരാളെ കാണാനില്ല എന്ന് പറഞ്ഞിട്ട് അയാളെ കണ്ടുപിടിച്ച് കൊടു ഇയാളെ കണ്ടുകിട്ടിയതായിട്ട് എന്തെങ്കിലും ഇൻഫർമേഷൻ ആരെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ പതിനായിരം ഡോളർ കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് ഒരു നോട്ടീസ് ഒട്ടിച്ചിട്ടുണ്ട്.
അപ്പോൾ അവർ ഷെല്ലി എന്ന് പറഞ്ഞ ആ ലേഡി പറയുന്നുണ്ട്, ഇവിടെ നിന്ന് ഫുഡ് കഴിച്ചിട്ട് പോയ മനുഷ്യനാണ് എന്നെല്ലാം അവരിങ്ങനെ പറയുന്നു. അങ്ങനെ ഇവർ നേരെ തിരിച്ച് കാറിലേക്ക് വന്നിരുന്നിട്ട് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുമ്പോൾ കാർ ഇപ്പോൾ സ്റ്റാർട്ട് ആവുന്നില്ല. ഇത്രയും നേരം ഒരു കുഴപ്പമില്ലാതെ ഓടിക്കൊണ്ടിരുന്ന കാറാണ്. അങ്ങനെ അവൻ വീണ്ടും സ്റ്റാർട്ട് ചെയ്യാൻ ശ്രമിക്കുന്നു. അപ്പോഴേക്കും മായ പറയും, ശരി അങ്ങനെയാണെങ്കിൽ കീ ഉപയോഗിച്ചിട്ടൊന്ന് നോക്കെന്ന് പറയുമ്പോൾ കീ എടുത്ത് സ്റ്റാർട്ട് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്, അത് നടക്കുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ പെട്ടെന്ന് ഒരാൾ ഈ ഒരു ഡോറിനടുത്തേക്ക് വന്നിട്ട് ഇങ്ങനെ തട്ടുന്നത് ഇവരങ്ങ് പേടിച്ചു പോകും. ചേട്ടാ ഇവൻ ആരടാ ഈ മരമാക്രി പെട്ടെന്ന് വന്ന് പേടിപ്പിക്കാനായിട്ട്. അപ്പോൾ അവൻ ഗ്ലാസ് താക്കാൻ പറയുമ്പോൾ ഗ്ലാസ് താത്തിട്ടാണ് അവനോട് ചോദിക്കുന്നത്, എന്തേ കാർ കേടായല്ലേ, എൻ്റെ ഗ്യാരേജ് അടുത്തുണ്ട്, വണ്ടി അവിടേക്ക് മാറ്റുന്നിങ്ങനെ പറയുന്നതും ഇവൻ എന്താണ് കാർ കേടാവാൻ വേണ്ടിയിട്ട് കാത്തു നിന്നതുപോലെ എന്ന് നമുക്കും അതേപോലെ തന്നെ ഹീറോയ്ക്ക് തോന്നുന്നുണ്ട്. അങ്ങനെ ഇവരുടെ ആ ഒരു വർക്ക്ഷോപ്പിലേക്ക് കാർ കൊണ്ടിടുമ്പോൾ അയാൾ എന്തൊക്കെയോ നോക്കിയിട്ട്, ആ ഇതിലെന്തൊക്കെയോ കുന്ത്രാണങ്ങൾ അടിച്ചു പോയിട്ടുണ്ട്, അതെന്തായാലും മാറ്റി കിട്ടാനായിട്ട് നാളെയാവും. അപ്പോൾ ഹീറോ ചോദിക്കുക, അപ്പോൾ ഇന്ന് രാത്രി ഞങ്ങൾ ഇവിടെ നിൽക്കണമല്ലേ? അപ്പോൾ മായ ചോദിക്കും, അല്ല ഇവിടെ താമസിക്കാനായിട്ട് ഏതെങ്കിലും സ്ഥലമുണ്ടോ ചോദിക്കുമ്പോൾ കുറേ നേരമായിട്ട് ഇവർ രണ്ട് പയ്യന്മാർ വെള്ള ഉടുപ്പല്ലേ ഇട്ടിട്ട് അങ്ങനെ നോക്കി നിൽക്കാണ്. അപ്പോൾ അവർ പറയും, ഇല്ല മോട്ടലുകളെല്ലാം അടച്ചിരിക്കുകയാണ്, എന്തൊക്കെയോ പണികളുണ്ട്, അതേപോലെ തന്നെ ഇവിടെ കുറച്ച് ഉള്ളിലായിട്ടൊരു വീടുണ്ട്, അവിടുത്തെ അയാളാണെങ്കിൽ നല്ല വാടക ചോദിക്കും, ഒരു ദിവസത്തേക്കല്ലേ അഡ്ജസ്റ്റ് ചെയ്യാന്നെല്ലാം പറയുമ്പോൾ ഷെല്ലി പറയും, ആ അതല്ലേ എനിക്കറിയാം, ഇപ്പോൾ ഞാൻ വർക്ക് കഴിഞ്ഞിട്ട് ഇറങ്ങാൻ പോകുന്നതേ ഉള്ളൂ, നിങ്ങൾ വേണമെങ്കിൽ അവിടെ ഞാൻ ആക്കിത്തരാം എന്നെല്ലാം പറയുമ്പോൾ നമ്മുടെ ഹീറോയ്ക്ക് എന്തോ ഒരു ഡൗട്ട് തോന്നുന്നു. അപ്പോൾ ഹീറോ പറയും, ദേ ഇവർ നമ്മളെ സ്കാം ചെയ്യാണ്, ഇവിടെ വരെ ഓടിച്ചുകൊണ്ട് വന്ന വണ്ടിക്ക് ഒരു കുഴപ്പമില്ല, ഇവിടെ വന്നതിന് ശേഷം അത് കേടാവണമെന്നുണ്ടെങ്കിൽ ഇവർ വരുന്ന സമയത്ത് തന്നെ ഞങ്ങളെ നല്ല രീതിയിൽ തുറിച്ചു നോക്കുന്നുണ്ട്, അതുകൊണ്ട് ഇവരായിട്ട് ഈ കാർ കേടാക്കിയിട്ട് ഞങ്ങളിവിടെ പിടിച്ചു നിർത്താനായിട്ട് ശ്രമിക്കുകയാണെന്നെല്ലാം പറയുമ്പോൾ നമ്മുടെ ഹീറോയും പെട്ടെന്ന് അവനെ പിടിച്ച് മാറ്റിയിട്ട്, ഏയ് റയാൻ നീ എന്താ ഈ പറയുന്നത്, സോറി ഗൈസ് കുഴപ്പമൊന്നുമില്ല, ഓക്കെയാണ്, ഞങ്ങൾക്ക് താമസിക്കാനുള്ള സ്ഥലം കാണിച്ചു തരും, വണ്ടി നാളെ റെഡിയാക്കി തന്നാൽ മതി ഇതെല്ലാം പറഞ്ഞ് ഹീറോയെ സമാധാനിപ്പിച്ചിട്ട് ഇപ്പോൾ ഷെല്ലിയോടൊപ്പം ഇവർ ആ ഒരു വീട്ടിലേക്ക് പോവാണ്. അങ്ങനെ ആ ഒരു വീടെത്തുന്നതും ഷെല്ലി ഇവരവിടെ ഇറക്കിയിട്ട് ശരി നിങ്ങളെ നാളെ കാണാമെന്ന് പറഞ്ഞ് ഷെല്ലി അവിടെ നിന്ന് പോകുമ്പോൾ ഇവർ രണ്ടുപേരും നേരെ വീട്ടിലേക്ക് കയറുകയാണ്. അങ്ങനെ അകത്തേക്ക് കയറിയിട്ട് വീട് വലിയ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ നമ്മുടെ ഹീറോ ഈ ബിയറെല്ലാം എടുത്ത് ഫ്രിഡ്ജിലേക്ക് വെക്കാൻ വരുമ്പോൾ ഫ്രിഡ്ജ് കേടായിരിക്കുന്നു, അത് കൂളിംഗ് അല്ല. അതുമല്ല ഫ്രിഡ്ജിന് വെളിയിലാണെങ്കിൽ ഈ വീടിന് എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ അത് ശരിയാക്കാൻ വേണ്ടിയിട്ട് ഒരു നമ്പർ എഴുതിയിട്ടുണ്ട്, അതിലേക്ക് വിളിക്കാൻ പറയും. അപ്പോൾ നമ്മുടെ ഹീറോയിൻ ആണെങ്കിൽ ഓക്കെ ഇവിടെ നമ്പറുണ്ട് ഞാൻ വിളിച്ചിട്ട് വരാമെന്നും പറഞ്ഞ് അവൾ വീടിന് പുറത്തേക്ക് ഇറങ്ങി ആ ഒരാളെ ഇങ്ങനെ വിളിക്കുകയാണ്. വിളിച്ചിട്ട് ഇതേപോലെ കാര്യം പറയും, ഫ്രിഡ്ജ് കേടാണ്, നിങ്ങൾക്ക് ഇന്ന് രാത്രി തന്നെ അത് വന്നൊന്ന് ശരിയാക്കാൻ കഴിയുമോ എന്നെല്ലാം ചോദിച്ച് അയാൾ എവിടേക്ക് വിളിക്കും. അതേസമയം തന്നെ നമ്മുടെ ഹീറോയിനെ ആരോ ഒരാൾ കാടിനകത്ത് നിന്ന് നിരീക്ഷിക്കുന്നത് പോലെയും കാണുന്നുണ്ട്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് രണ്ടുപേരും ആ ഒരു ബിയറും എടുത്തുകൊണ്ട് വന്നിട്ട് വെളിയിലിരുന്ന് അതെല്ലാം കുടിച്ച് അപ്പോൾ മായ പറയുന്നുണ്ട്, ആരുമില്ല, നല്ല ശാന്തമായിട്ടുള്ള സ്ഥലം, കാറിൻ്റെ ഒച്ചയില്ല, എന്ത് ശാന്തമാണല്ലേ എന്നെല്ലാം പറയുമ്പോൾ അവൻ പറയും, ഓക്കെ ശാന്തത ഞാൻ മാറ്റിത്തരാം എന്നും പറഞ്ഞ് അവളെ പൊക്കിയെടുത്ത് അങ്ങനെ അകത്തേക്ക് കൊണ്ടുപോവാണ്. അപ്പോൾ അകത്ത് നടക്കാൻ പോകുന്നത് എന്താണെന്ന് നമുക്ക് എന്തായാലും അറിയാം. അങ്ങനെ രണ്ടുപേരും അങ്ങനെ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് വരുന്നതും പെട്ടെന്ന് ഡോറിൽ ആരോ തട്ടുന്നു. ഷേ, നശിപ്പിച്ച് പിന്നെ കാണുന്നത് നമുക്ക് ദേഷ്യം വരത്തില്ലേ. ഇതേ ദേഷ്യത്തോടെ തന്നെ ഹീറോയും ഹീറോയിനും നേരെ ആ ഒരു ഡോറിനടുത്തേക്ക് ചെന്നിട്ട് ഡോർ തുറന്ന് നോക്കുമ്പോൾ വെളിയിൽ ഇരുട്ടാണ്, ഒരു ലേഡി ഇങ്ങനെ നിൽക്കുന്നു. അതുപോലെ അവളുടെ മുഖം കാണാൻ കഴിയുന്നില്ല. അപ്പോഴേക്കും അവൾ ചോദിക്കും, തമാര ഇവിടെയുണ്ടോ എന്നിങ്ങനെ ചോദിക്കുന്നതും ആഹാ യാരെന്ന് തെരിയരുതാ, വേറെ ആരുമല്ല നമ്മൾ സ്ട്രേഞ്ചേഴ്സ് എന്ന് പറഞ്ഞ ആ രണ്ട് പാർട്ടിലും ഈ ഒരു പെണ്ണ് വന്ന് ഇതേപോലെ ഓരോ വീട്ടിൽ വന്ന് തട്ടിയിട്ട് തമാര ഇവിടെ ഉണ്ടോ എന്ന് ചോദിച്ചതിന് ശേഷമാണ് എല്ലാം സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഹീറോയിൻ പറയും, സോറി നിങ്ങൾക്ക് വീട് മാറിയതായിരിക്കും എന്ന് പറയുമ്പോൾ അവൾ അങ്ങനെ കുറേ നേരം ഇവരെ തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. വെളിയിൽ ലൈറ്റ് വല്ലതും ഉണ്ടായിരുന്നെങ്കിലും അവളുടെ മുഖമെങ്കിലും അറിയാൻ കഴിയുമായിരുന്നു. ആദ്യത്തെ രണ്ട് പാർട്ടിലും കാണാൻ പറ്റിയില്ല. അങ്ങനെ ഒരുപാട് നേരം ഇവരെ നോക്കിയിട്ട് അവൾ അവിടെ നിന്ന് പോകുന്നതും ഹീറോ പതിയെ വെളിയിലേക്ക് ഇറങ്ങി ഇങ്ങനെ ചുറ്റിനും നോക്കാണ്. സത്യം പറഞ്ഞാൽ ഇവരുടെ വീടിനടുത്തായിട്ട് മറ്റൊരു വീടുമില്ല, കാടിന് നടുവിലായിട്ടാണ് ഇവരുടെ വീട് തന്നെയുള്ളത്. അപ്പോൾ ഒരാവശ്യമില്ലാതെ എന്തായാലും ഈ ഒരു വീട്ടിലേക്ക് വന്നിട്ട് തമാരയുണ്ടോ എന്ന് ചോദിക്കേണ്ടതില്ല. അതേസമയം തന്നെ ഹീറോ നോക്കുമ്പോൾ കുറച്ച് ദൂരെയായിട്ട് ആ ഒരു പെണ്ണ് ആ ഒരു വഴിയിൽ നിന്ന് ഇവരിങ്ങനെ നോക്കുന്നുണ്ട്. ഇവക്കിനിയിപ്പോൾ എന്താ വേണ്ടതെന്ന് അറിയാൻ കഴിയുന്നില്ലല്ലോ. അപ്പോഴേക്കും ഹീറോ പെട്ടെന്ന് അടുത്തുള്ള ആ ഒരു ലൈറ്റിൽ നോക്കുമ്പോൾ അതിങ്ങനെ ഊരി വെച്ചേക്കുന്നു. അതെടുത്ത് തിരികുമ്പോഴത്തേക്കാണ് അത് കത്തുന്നത്. എന്നിട്ട് തിരിഞ്ഞ് നോക്കുമ്പോൾ ആ ഒരു പെണ്ണിനെ അവിടെ കാണാനില്ല. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഇവർ രണ്ടുപേരും കുറച്ച് റൊമാൻറ്റിക്കായിട്ട് ഇരുന്നിട്ടാണ് നമ്മുടെ മായ അവനോട് ഇവരുടെ വിവാഹ കാര്യം പറയുന്നത്. ഇത്രയും നാൾ ഡേറ്റിംഗ് ചെയ്ത് നടക്കുമായിരുന്നല്ലോ, എന്തായാലും അത് കല്യാണത്തിലേക്ക് കൊണ്ടുപോകാന്ന് അവരിങ്ങനെ സംസാരിക്കുമ്പോൾ മായ എന്തോ ഒരു ബാഗ് ഇവരുടെ കാറിൽ വിട്ടിട്ട് വന്നു. അപ്പൊ അത് ഞാൻ മറന്നുപോയി, അത് എടുക്കണമെന്ന് ഇങ്ങനെ പറയുന്നത്. ഹീറോ പറയും, ഓക്കെ ശരി ശരി ഞാൻ എന്തായാലും പോയി എടുക്കാം എന്ന് പറയുമ്പോൾ അവൾ പറയും, അതുപോലെ എനിക്ക് വിശക്കുന്നുണ്ട്, എന്തെങ്കിലും ഫുഡും വാങ്ങിക്കൊണ്ട് വരാൻ പറയും. അങ്ങനെ ഇവനിപ്പോൾ അവിടേക്ക് പോകണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും വാഹനം വേണ്ടേ? അപ്പോൾ ഹീറോ പറയും, ആ ഇവിടെ വെളിയിലൊരു ബൈക്ക് ഇരിപ്പുണ്ട്, അതെടുത്തിട്ട് പോയിട്ട് വരാമെന്ന് പറഞ്ഞ് അവൻ ആ ഒരു ബൈക്കും എടുത്ത് അവിടെ നിന്ന് പോവാണ്. അത് കഴിഞ്ഞിട്ട് മായയാണെങ്കിൽ അവളുടെ സുഹൃത്തിനെ വീഡിയോ കോൾ ഇങ്ങനെ ചെയ്ത് ഒരുപാട് നേരം സംസാരിക്കുമ്പോൾ വെളിയിൽ ആരോ തട്ടുന്ന ശബ്ദം കേട്ട് അവൾ പെട്ടെന്ന് ഫോൺ അവിടെ വെച്ചിട്ട് റിയാൻ നീയാണോ എന്നും ചോദിച്ച് ആ ജനാലയുടെ കർട്ടൻ മാറ്റി നോക്കുമ്പോൾ വെളിയിൽ ആരെയും കാണാനില്ല. ഇപ്പോൾ റിയാൻ അല്ലെങ്കിൽ പിന്നെ വേറെ ആരാ തട്ടിയത് എന്നും പറഞ്ഞിട്ട് അവൾ ഡോറിനടുത്തേക്ക് വന്ന് ഹലോ ആരാന്ന് ചോദിക്കുമ്പോൾ ചുറ്റിനും ആരൊക്കെ നടക്കുന്നത് പോലെ. അപ്പോഴേക്കും അവൾ ചെവി വെച്ചിങ്ങനെ കേൾക്കുന്നത് തമാര ഇവിടെ ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് ദേ വീണ്ടും ആ ഒരു പെണ്ണ് ഇവിടേക്ക് വന്നേക്കാണ്. അപ്പോൾ മായ പറയും, ഞങ്ങൾ നേരത്തെ തന്നെ പറഞ്ഞു ഇത് തമാരയുടെ വീടല്ല, നിങ്ങൾക്ക് സ്ഥലം മാറിയതാണെന്ന് പറയുമ്പോൾ അവൾ വീണ്ടും അങ്ങനെ തന്നെ ചോദിക്കാണ്. അങ്ങനെ ഇവള് ആ ഒരു കീ ഹോളിലൂടെ വെളിയിലേക്ക് നോക്കുന്ന സമയത്ത് അവളും അതേപോലെ ഉള്ളിലേക്ക് നോക്കുന്നു. രണ്ടുപേരും പേടിച്ചു പോയി. അപ്പോൾ വീണ്ടും മായ ചെവി വെച്ച് ഇങ്ങനെ കേൾക്കുന്ന സമയത്ത് അവൾ വീണ്ടും തമാര ഇവിടെ ഉണ്ടെന്ന് ഇങ്ങനെ ചോദിക്കാണ്. അതേസമയം കാണിക്കുമ്പോൾ ആഹാ ഈ വീടിനകത്ത് തന്നെ ഒരാളുണ്ട്, അവളുടെ പുറകെ നടന്നു പോകുന്നു. അങ്ങനെ കുറെ നേരം വെയിറ്റ് ചെയ്ത് നിൽക്കുമ്പോൾ അവൾ അവിടെ നിന്ന് പോകുന്നതും മായ പതിയെ ആ ഒരു സോഫയിലേക്ക് വന്നിരിക്കുകയാണ്. സോഫയിലേക്ക് വന്നിരുന്നിട്ട് ആ ഒരു ടേബിളിൽ നോക്കുമ്പോഴത്തേക്കാണ് അവിടെ അവൾ വെച്ചിട്ട് പോയ ആ ഒരു ഫോൺ ഇപ്പോൾ കാണാനില്ല. അങ്ങനെ എല്ലായിടത്തും നോക്കുന്ന സമയത്താണ് പുറകിൽ ഒരു ഷെൽഫിന് മുകളിൽ ഇരിക്കായിരുന്നു ആ ഒരു ഫോൺ. ഓഹ് ഭാഗ്യമെന്ന് പറഞ്ഞിട്ട് അവിടേക്ക് വന്ന് ആ ഒരു ഫോൺ കൊടുത്ത് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് കിച്ചന്റെ ഭാഗത്ത് ആരോ പാട്ട് പാടുന്ന പോലെ ശബ്ദം. അവൾ പതിയെ അവിടേക്ക് ചെന്ന് നോക്കുമ്പോൾ അവിടെ ആരെയും കാണാനില്ല. ശരി തനിക്ക് തോന്നുന്നതാണെന്ന് വിചാരിച്ചിട്ട് അവിടെ നിന്ന് നേരെ ആ ഒരു കാര്യം നമ്മുടെ റിയാനെ വിളിച്ചിങ്ങനെ പറയും. അവനാണെങ്കിൽ ഫോൺ എടുക്കാത്തത് കൊണ്ട് വോയിസ് മെസ്സേജാണ് അയക്കുന്നത്. എന്നിട്ട് എന്താ ചെയ്യുന്നത് വെച്ചാൽ പേടിക്കാതിരിക്കാൻ വേണ്ടി മ്യൂസിക്കും പ്ലേ ചെയ്ത് അവൾ ആ റൂമിൽ നിൽക്കുമ്പോൾ നമ്മുടെ റയാനെ കാണിക്കുമ്പോൾ അവനിപ്പോൾ ആ ഒരു ബൈക്കും കൊണ്ട് നേരെ ഈ ഒരു വർക്ക്ഷോപ്പിലേക്ക് വന്ന് ഇവരുടെ കാർ വെളിയിൽ കിടക്കാണ്. ഓടി വന്നിട്ട് ഡോർ തുറന്ന് അകത്ത് നിന്ന് ആ ഒരു ബാഗ് എടുക്കുമ്പോൾ ആ വർക്ക്ഷോപ്പിൽ അയാളുണ്ടല്ലോ, അയാൾ പെട്ടെന്ന് റയ്യാൻ്റെ അടുത്തേക്ക് വന്നിട്ട് ഹേയ് നീ എന്താ ചെയ്യുന്നത്? ഇല്ല എൻ്റെ ബാഗ് ഇതിനകത്തായി പോയി, ഇത് എൻ്റെ കാർ തന്നെയാണ്, ഞങ്ങൾ രാവിലെ കൊടുത്തിട്ട് പോയില്ലേ, എന്ത് തന്നെയായാലും എന്നോട് ചോദിക്കണ്ടേ, ചോദിക്കാതെ വന്നു കഴിഞ്ഞാൽ അത് മോഷണമാണ് എന്നെല്ലാം പറയുമ്പോൾ ഹീറോ പറയും ഏയ് ഇത് ഞങ്ങളുടെ കാറാണ്, ശരി ശരി ഞാൻ ഇവിടെ നിന്ന് പോവാന്നെല്ലാം പറഞ്ഞിട്ട് ഹീറോ പെട്ടെന്ന് അവിടെ നിന്ന് പോവാണ്. ചേടാ ഈ ഒരു വർക്ക്ഷോപ്പുകാരനിപ്പോൾ ഉറക്കമില്ലേ, രാത്രി മുഴുവനും ഇവിടെ തന്നെ നിൽക്കേണ്ട ആവശ്യം എന്താണ്? അതേസമയം ഇവിടെ മായയാണെങ്കിലോ ഈ വീടിനകത്തൊരു പിയാനോ ഉണ്ട്. അതിങ്ങനെ വായിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവളുടെ പുറകെ ആരോ നടന്നു പോകുന്നത് പോലെ പെട്ടെന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ ആരെയും കാണാനില്ല. എന്തായാലും വീടിനകത്ത് ആളുണ്ട്, പക്ഷെ ഇവൾക്കത് അറിയാൻ കഴിയുന്നില്ല എന്ന് മാത്രം. അങ്ങനെ വീണ്ടും തിരിഞ്ഞിരുന്ന് പിയാനോ വായിക്കുമ്പോൾ അവിടെയുള്ള ചെയറിൽ തലയിൽ ആ ഒരു ചാക്കിലിട്ടിട്ട് ഒരുത്തൻ അങ്ങനെ ഇരിക്കുന്നു. അവൾ പെട്ടെന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ വീണ്ടും അവിടെ കാണാനില്ല. ഇവർ സാറ്റ് കളിക്കുകയല്ല, എന്തായാലും നമ്മുടെ മായനെ പേടിപ്പിക്കാനായിട്ട് ശ്രമിക്കുകയാണ്. അതേസമയം ഹീറോ ആണെങ്കിലേ ആ ഒരു ബൈക്ക് എടുത്തിട്ട് നേരെ ഫുഡ് വാങ്ങിക്കാനായിട്ട് ഒരിടത്തേക്ക് ചെന്ന് അകത്തേക്ക് കയറുമ്പോഴത്തേക്കും അവിടെ നേരത്തെ കണ്ട ആ ഒരു കുറച്ച് ആളുകളുണ്ടല്ലോ, അവർ കണ്ടിട്ട് ഹേയ് എന്താ ഫുഡ് വാങ്ങിക്കാൻ വന്നാണോ, ഞങ്ങളോടൊപ്പം കുറച്ച് ബീറെല്ലാം കഴിക്കാൻ പറയുമ്പോൾ അവൻ പറയും ഇല്ലില്ല എൻ്റെ ഗേൾ ഫ്രണ്ട് അവൾ വീട്ടിൽ ഒറ്റയ്ക്കല്ലോ, ഞങ്ങൾ വീട്ടിൽ പോയിട്ട് ഫുഡ് കഴിക്കാന്നെല്ലാം പറയുന്നതും അവരിവനെ കളിയാക്കുന്നുണ്ട്. അപ്പോഴേക്കും ഇവൻ പെട്ടെന്ന് അതൊന്നും കാര്യമാക്കാതെ ഇവർക്ക് വേണ്ടിയിട്ടുള്ള ഫുഡ് ഇങ്ങനെ ഓർഡർ ചെയ്യാണ്. അതേസമയം മായയാണെങ്കിൽ ഒരുപാട് നേരം ഇരുന്നിരുന്ന് ബോറടിച്ച അവസാനം കുളിക്കാനായിട്ട് പോയി. അവൾ കുളിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് അവളുടെ അടുത്തായിട്ട് തന്നെ ആ ഒരു ഗ്ലാസിൻ്റെ ഇപ്പുറത്ത് ആ ഒരു സൈക്കോ ഇങ്ങനെ നിൽക്കുന്നു. ഓ കുളിസീൻ കാണാൻ വന്നതാണല്ലേ കൊച്ചു കള്ള എന്ന് നമ്മൾ വിചാരിക്കുമ്പോൾ ഒരിക്കലും അങ്ങനെയൊന്നുമല്ല, നമ്മുടെ സൈക്കോ ചേട്ടൻ ഡീസൻ്റ് ആണ്, ആളുകളെ കൊല്ലത്തേ ഉള്ളൂ, വേറൊന്നും ചെയ്തില്ല. അങ്ങനെ അത് കഴിഞ്ഞിട്ട് അവള് മുടിയെല്ലാം ഇങ്ങനെ ഉണക്കുന്ന സമയത്താണ് പെട്ടെന്ന് ഈ വീടിനകത്തെ പവർ അങ്ങ് കട്ടാവുന്നത്. അങ്ങനെ അവൾ എന്താ ചെയ്താൽ ഫോണിന്റെ ഫ്ലാഷ് അടിച്ചിട്ട് മെയിൻ സ്വിച്ചിന്റെ അടുത്തേക്ക് നടന്നു പോവാണ്. പെട്ടെന്ന് എവിടെയാണെന്ന് അറിയത്തില്ലല്ലോ, അതുകൊണ്ട് ഓരോ റൂമായിട്ട് ഇങ്ങനെ നോക്കി നോക്കി പോകുമ്പോൾ ഒരു റൂമിൽ കുറെ മാസ്ക് എല്ലാം ഇങ്ങനെ വെച്ചേക്കുന്നു. അത് കഴിഞ്ഞ് അടുത്തൊരു റൂമിലേക്ക് ചെന്ന് പെട്ടെന്ന് അവളുടെ ഫോൺ താഴെ വീഴുന്നതും അതെടുത്തിട്ട് മുകളിലേക്ക് ഉയരുമ്പോൾ പെട്ടെന്ന് അവളങ്ങ് പേടിച്ചു പോവും. എന്നിട്ട് ഓടി വന്ന് അടുത്തുള്ളൊരു മുറിയിലേക്ക് കയറി ഡോറങ്ങ് അടച്ചിരിക്കുകയാണ്. അങ്ങനെ അവിടെ തന്നെ പേടിച്ചിരിക്കുന്നതും അവളുടെ അടുത്തേക്ക് ആ ഒരു റൂമിന്റെ അടുത്തേക്ക് ആരോ നടന്നു വരുന്നത് പോലെ മായ പേടിച്ച് പേടിച്ച് അങ്ങനെ ഇരിക്കുമ്പോൾ പെട്ടെന്ന് ഡോർ വന്ന് തുറക്കുമ്പോൾ അത് ആരാണെന്ന് വെച്ചാൽ നമ്മുടെ ഹീറോ. ഹീറോ വന്നിട്ട് നീ എന്താ ഇവിടെ ഇരിക്കുന്നേ? ഇല്ലില്ല, വെളിയിൽ മുഖംമൂടിയെല്ലാം ഇട്ട ഒരാള്, അതേപോലെ തന്നെ വീടിനകത്ത് ആരൊക്കെയുണ്ടെന്ന് തോന്നുന്നെല്ലാം പറഞ്ഞ് രണ്ടുപേരും താഴേക്ക് ഇറങ്ങി വന്ന് നോക്കുമ്പോൾ ഇപ്പൊ പവർ ഓണായി. അപ്പോൾ ഹീറോ അവിടെയെല്ലാം നോക്കിയിട്ട് ഓ ഇപ്പൊ എനിക്ക് മനസ്സിലായി നീ ആരെയാണ് കണ്ടതെന്ന്. ദേഹം നോക്കുന്നു പറഞ്ഞ് കാണിക്കുമ്പോൾ ചുമരിലെ ഒരു ജോക്കറിന്റെ മുഖം ഫ്രെയിം ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓ അപ്പൊ ഇത് കണ്ടിട്ടായിരിക്കും നീ പേടിച്ചത് എന്ന് ചോദിക്കുന്നതും ശരി അതായിരിക്കാം, ഒറ്റയ്ക്കായപ്പോ പേടിച്ചു പോയി എന്നെല്ലാം പറഞ്ഞ് ആ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞ് നിന്റെ ബാഗെല്ലാം എടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും ഫുഡ് കഴിക്കാണ്ട് ഇരിക്കുകയാണ്. അപ്പോഴേക്കും വെളിയിലൊരു ശബ്ദം കേൾക്കുന്നു. വീണ്ടും ഹീറോ നേരെ വെളിയിലേക്ക് ഇറങ്ങി ഡോർ തുറന്ന് നോക്കുമ്പോൾ ആരെയും കാണാനില്ല. കുറച്ച് ദൂരെയായിട്ട് നോക്കുമ്പോഴത്തേക്കാണ് ആ ഒരു പെണ്ണ് അവിടെ തന്നെ നിൽപ്പുണ്ട്. അപ്പൊ ഹീറോ ഇന്ന് ഇവളെ കാണിച്ചു തരാന്ന് പറഞ്ഞിട്ട് ഓടി അവളുടെ അടുത്തേക്ക് ചെല്ലുന്ന സമയത്ത് അവളാണെങ്കിൽ ഒരു ഒറ്റ ഓട്ടം. അപ്പോൾ ഹീറോ പറയുന്നത് ഇനി മേലെ ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ പോലീസിനെ എന്തായാലും വിളിക്കും, അല്ല ഞങ്ങൾ പോലീസിനെ വിളിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് ഇവർ അകത്തേക്ക് വരികയാണ്. അകത്തേക്ക് വന്നിട്ട് ഇവർ ആ ഒരു ഫുഡ് കഴിക്കാൻ തുടങ്ങുന്നു. അങ്ങനെ ഒരുപാട് നേരം ഫുഡെല്ലാം കഴിച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് കിസ് ചെയ്യുന്നുണ്ട്.
അങ്ങനെ കിസ് ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് മുകളിൽ നിന്നും ഈ സോസ് പോലെ എന്തോ ഒന്ന് ഇവരുടെ ഫുഡിന് മുകളിലേക്ക് ഒന്ന് വീഴുന്നു. ഷെടാ, ഞങ്ങൾ വാങ്ങിയ സോസ് അല്ലാതെ ഇത് വേറെ എവിടുന്നാ എന്ന് പറഞ്ഞിട്ട് മുകളിലേക്ക് നോക്കുമ്പോ ആഹാ, വേറെ ഒന്നും അല്ലാതെ ഏതൊരു മൃഗത്തെ കൊന്ന് കെട്ടിത്തൂക്കിട്ടേക്കാണ്. അതിന്റെ തലയാണ്, അതിൽ നിന്നാണ് രക്തം വരുന്നത്. ഇത് കണ്ട് രണ്ടുപേരും പേടിച്ചിട്ട് ഞാൻ പറഞ്ഞില്ലേ വീട്ടിൽ ആരോ ഉണ്ടെന്ന് എന്ന് പറഞ്ഞ് പെട്ടെന്ന് ഓടി വന്ന് ഓക്കെ ഡോർ അടയ്ക്കുന്നെന്ന് പറഞ്ഞിട്ട് ആ ഡോറെല്ലാം അടയ്ക്കുമ്പോ അതിലൊരു സൈക്കോ വന്ന് കോടാലി കൊണ്ട് ഇവിടെ ഡോർ വെട്ടി ഇങ്ങനെ പൊളിക്കാണ്. അതേസമയം രണ്ടുപേരും ഓടി അകത്തുള്ള ഒരു മുറിയിലേക്ക് കയറി പേടിച്ചിങ്ങനെ ഇരിക്കുന്നതും അവർ മൂന്നുപേരും ആ മൂന്ന് സൈക്കോകളും അകത്തേക്ക് കയറിയിട്ട് അവിടുത്തെ മ്യൂസിക് എല്ലാം ഓഫാക്കി. ഇപ്പൊ ആ ഒരു ലേഡി സൈക്കോ പിയാനോ വായിക്കാണ്. അതേസമയം ആ ഒരു സൈക്കോ ആണാണെങ്കിലോ അയാൾ നേരെ വന്ന് ഇവരിയ്ക്കുന്ന ആ ഒരു റൂമിന്റെ ഡോർ വെട്ടി പൊളിച്ച് ഇവർ തന്നെ ഇങ്ങനെ സൂക്ഷിച്ചു നോക്കിയിട്ട് ഒന്നും ചെയ്യാതെ അങ്ങ് പോവാണ്. കാരണം ഇവരെ ഇല്ല വേട്ടയാടുന്നത് പോലെ പേടിപ്പിച്ച് പേടിപ്പിച്ച് മാത്രമേ ഇവർ കൊല്ലത്തുള്ളൂ. അത് ആദ്യത്തെ രണ്ട് പാർട്ടും കണ്ടവർക്ക് എല്ലാവർക്കും അറിയാം. അങ്ങനെ കുറെ നേരം അവരവിടെ ഇരുന്നിട്ട് അവർ പോയോ ഇല്ലയെന്നും പറഞ്ഞ് ഹീറോ വെളിയിലേക്ക് വന്ന് നോക്കുമ്പോൾ ആരെയും കാണാനില്ല. ശരി ശരി അവർ പോയെന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് രണ്ടുപേരും ഡോറും തുറന്ന് വെളിയിലേക്ക് ആ ഒരു ബൈക്ക് എടുത്ത് പോകാന്ന് പറഞ്ഞ് വെളിയിലേക്ക് വരുന്ന സമയത്താണ് ആ ഒരു സൈക്കോ പെട്ടെന്ന് തീയിട്ട് കൊടുക്കുന്നു. ഈ ബൈക്ക് അങ്ങ് പൊട്ടിത്തെറിക്കും. അപ്പോൾ അതിലും പോകാൻ കഴിയത്തില്ല. അങ്ങനെ രണ്ടുപേരും വീടിനകത്തേക്ക് കയറിയിട്ട് പിന്നെ അവിടെ ഇരിക്കുമ്പോൾ നമ്മുടെ ഹീറോയിൻ പറയും, അല്ല ഇതൊരു വേട്ടക്കാരൻ്റെ വീടാണെന്നല്ലേ പറഞ്ഞത്, അങ്ങനെയാണെങ്കിൽ അവൻ വേട്ടയാടുന്ന ആ ഒരു തോക്ക് എവിടെയെങ്കിലും ഉണ്ടാവും, അത് നമുക്ക് കണ്ടുപിടിക്കാന്നും പറഞ്ഞിട്ട് ഈ വീടിനടിയിലേക്കൊരു ഭാഗമുണ്ട്, അവിടേക്ക് ഇങ്ങനെ ഇറങ്ങാണ്. അതേസമയം ആ ഒരു സൈക്കോ ഭാര്യയും ഭർത്താവും അവർ മ്യൂസിക് എല്ലാം പ്ലേ ചെയ്ത് ഇവരെ കൊല്ലുന്നതിന് മുന്നേ നല്ല രീതിയിൽ സന്തോഷിക്കുന്നു. അങ്ങനെ ഇവർ രണ്ടുപേരും പതിയെ ഈ ഒരു വീടിന്റെ അടിയിലൂടെ എഴഞ്ഞെഴഞ്ഞിങ്ങനെ പോവാണ്. അങ്ങനെ ഇവർ എഴഞ്ഞു പോകുന്ന അതേ സമയത്ത് ആ ഒരു സൈക്കോ ലേഡിയാണെങ്കിൽ മുകളിൽ നിൽപ്പുണ്ട്. ഇവരടി കൂടെ പതിയെ പതിയെ എഴഞ്ഞെഴിഞ്ഞ് നമ്മുടെ ഹീറോയിൻ നേരെ കൈ കൊണ്ടൊരു കമ്പിയിലേക്ക് വെച്ചു കൊടുക്കും. വേദന കാരണം ചെറിയ രീതിയിൽ ആന്നും പറഞ്ഞിട്ടിങ്ങനെ വിളിക്കുമ്പോൾ മുകളിൽ ആ ഒരു ലേഡി ശബ്ദം കേൾക്കുന്നുണ്ട്. പക്ഷെ എവിടെയാണെന്ന് വ്യക്തമായിട്ട് അറിയാൻ കഴിയുന്നില്ല. അതിന് മുന്നേ തന്നെ നമ്മുടെ ഹീറോ അവളുടെ വായങ്ങ് മൂടാണ്. എന്നിട്ട് കുറെ നേരം സഹിച്ച് പിടിച്ചിരുന്ന് ആ ഒരു ആണി പെട്ടെന്നങ്ങ് വലിച്ചൂരി അവന്റെ ഷർട്ട് കീറി തുണിയെല്ലാം വെച്ച് കെട്ടിയിട്ട് രണ്ടുപേരും അങ്ങനെ ഇരിക്കുന്നതും ആ ഒരു സൈക്കോ ലേഡി മുകളിലൂടെ ഒരു വലിയ കറിക്കരിയുന്ന കത്തിയും വെച്ചിട്ട് വീട്ടിലിരിക്കേണ്ട അമ്മച്ചിയെല്ലാം കത്തി എടുത്തുകൊണ്ട് നടക്കുകയാണ്. എന്നിട്ട് രണ്ടുപേരും കുറെ കൂടെ ഇഴഞ്ഞിഴഞ്ഞ് ആ വീടിന് വെളിയിലേക്ക് അവരിറങ്ങി വന്നിട്ട് ഓടിയിങ്ങനെ പോകുന്നതും ഹീറോയുടെ പോക്കറ്റിൽ നിന്നും അവന്റെ ഇൻഹേലർ താഴെ വീഴും. ആ ഒരു കാര്യം അവൻ കാണത്തില്ല. എന്നിട്ട് അവിടെ നിന്ന് ഓടി അടുത്തുള്ള ഷെഡിനകത്തേക്ക് ഓടി കയറാനായിട്ട് വരുമ്പോൾ ഹീറോയുടെ കാല് തട്ടി താഴേക്ക് വന്ന് വീഴും. വീണ്ടും അവിടെ നിന്ന് എഴുന്നേറ്റ് രണ്ടുപേരും കൂടി ആ ഒരു ഷെഡിനകത്തേക്ക് കയറിയിട്ട് നമ്മുടെ ഹീറോയിൻ പറയും, ഓക്കെ ശരി എനിക്കൊരു ലൈറ്റർ കിട്ടി എന്ന് പറഞ്ഞ് അതെടുത്ത് ഇങ്ങനെ കത്തിച്ച് ആശ്വസിച്ച് നിൽക്കുമ്പോൾ ദേ കാണിക്കുമ്പോൾ അവരുടെ പുറകെ തന്നെ ആ ഒരു സൈക്കോ അമ്മച്ചി നിൽപ്പുണ്ട്. പക്ഷെ അവരൊന്നും ചെയ്യുന്നില്ല, ഇപ്പോഴൊന്നും കൊല്ലാൻ പോകുന്നില്ല, പതിയെ കൊല്ലത്തുള്ളൂ, അതുകൊണ്ട് നിങ്ങൾക്ക് ഇനിയും സമയമുണ്ട് എന്നുള്ള രീതിയിൽ അവരവിടെ നിന്ന് പോവാണ്. അങ്ങനെ അവിടെ നിന്നും അടുത്തൊരു മുറിയിലേക്ക് വന്ന് തോക്കെല്ലാം നോക്കുമ്പോൾ അവിടെയും കാണാനില്ല. ആകെ കിട്ടുന്നത് ഒരു മൺവെട്ടി എന്തോ എന്നാണ്. കോടാലിയല്ല, അത് വേറെ ചെറിയ രീതിയിലിരിക്കുന്നത്. അങ്ങനെ അതും പിടിച്ചിട്ട് രണ്ടുപേരും എന്ത് ചെയ്യണമെന്നറിയാതെ അവിടെ തന്നെ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഹീറോ പറയും, ദേ ഇതൊന്ന് പിടിക്കുക, ഞാൻ മുകളിലേക്ക് പോയിട്ട് വരാമെന്ന് പറഞ്ഞ് അവളെ അവിടെ ഇരുത്തിയിട്ട് ജനാല നോക്കിക്കോന്ന് പറഞ്ഞിട്ടാണ് പോകുന്നത്. അങ്ങനെ അവൻ മുകളിലേക്ക് പോകുന്നതും അവൾ അങ്ങനെ ഇരുന്ന് ജനാലെല്ലാം നോക്കി ആരെങ്കിലും വരുന്നുണ്ടല്ലോ നോക്കുമ്പോൾ അവളുടെ പുറകുവശത്തോടെയാണ് വരുന്നത് ആ ഒരു സൈക്കോ ലേഡി. അങ്ങനെ ഇതവൾ കണ്ടിട്ട് പെട്ടെന്ന് ജനാല അടുത്തേക്ക് ഇങ്ങനെ പോകുന്നതും പുറകിലൂടെ ആ ഒരു സൈക്കോ വന്ന് അവളെ കഴുത്തി പിടിച്ച് വലിച്ചെടുക്കാൻ ശ്രമിക്കുകയാണ്. അങ്ങനെ അവൾ നിലവിളിക്കുന്ന സമയത്താണ് നമ്മുടെ ഹീറോ പെട്ടെന്ന് ഒരു തോക്കും കൊണ്ടുവന്ന് സൈക്കോയെ ഷൂട്ട് ചെയ്യുന്നത് കൊള്ളത്തില്ല, അവൻ രക്ഷപ്പെട്ടു പോയി. ഹീറോയുടെ കയ്യിൽ എന്തായാലും ഒരു തോക്കുള്ളത് കൊണ്ട് ഇനിയിപ്പോ എന്തായാലും അവർക്ക് സേഫാണ്. അങ്ങനെ ആ ഒരു തോക്കും എടുത്ത് രണ്ടുപേരും നേരെ വെളിയിലേക്ക് വന്നിട്ട് മുന്നിലേക്ക് ഇങ്ങനെ നടന്നു ചെല്ലും. അതേസമയം വീടിന് മുന്നിലായിട്ട് ആരോ വരുന്നൊരു ശബ്ദം. അപ്പോൾ ഹീറോ പറയും, ഇതാ ഒരു സൈക്കോ ആയിരിക്കും, എന്തായാലും എനിക്ക് അവനെ കിട്ടിയിട്ടുണ്ട്, ഞാൻ എന്തായാലും അവനെ കൊല്ലാൻ പോവാണെന്നും പറഞ്ഞ് പതിയെ മുന്നിലേക്ക് ചെന്ന് പെട്ടെന്ന് ഷൂട്ട് ചെയ്യുന്നതും ആ ഒരു സൈക്കോ അവിടെ വന്ന് വീണു. ഓക്കെ, അവൻ വീണിട്ടുണ്ട് എന്നും പറഞ്ഞിട്ട് രണ്ടുപേരും നേരെ ഓടി അവിടേക്ക് ചെന്ന് അതാരാണെന്ന് നോക്കുമ്പോൾ ആഹാ, അത് വേറെ ആരുമല്ല, ഈ വീടിന്റെ ഓണർ ഉണ്ടല്ലോ, അയാളെ നേരത്തെ വിളിച്ചിരുന്നു. അതന്വേഷിച്ച് ഇവിടേക്ക് ശരിയാക്കാൻ വന്നതാണ്. പാവം അറിയാതെ ഇപ്പോൾ വേറൊരാളെ കൊല്ലുകയും ചെയ്തു. രണ്ടുപേരും ആ ഒരു വിഷമത്തിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഹീറോയിൻ അവനെ സമാധാനിപ്പിക്കുകയാണ്. അതേസമയം അയാളുടെ കാറിന്റെ കീ അവിടെ കിടക്കുന്ന കാണുന്നതും രണ്ടുപേരും അതും എടുത്തിട്ട് പെട്ടെന്ന് കാറിലേക്ക് കയറി സ്റ്റാർട്ട് ചെയ്ത് തിരിച്ചങ്ങനെ നിർത്തി. പിന്നെ പിന്നെ മുന്നിലോട്ട് എടുക്കാനായിട്ട് ഇങ്ങനെ വരുമ്പോൾ പെട്ടെന്ന് ആ ഒരു സൈക്കോ മറ്റൊരു വശത്ത് നിന്ന് കാർ എടുത്തുകൊണ്ടെന്ന് ഇവരുടെ കാറിലേക്ക് ഒരു ഒറ്റയിടി. അപ്പോഴേക്കും ഇവർ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുകയാണ്. ഇപ്പോഴാണെങ്കിൽ കാർ സ്റ്റാർട്ട് ആവുന്നതുമില്ല. അപ്പോൾ ആ ഒരു സൈക്കോ വീണ്ടും കാറിലേക്ക് കൊണ്ടുവന്ന് രണ്ടാമതൊരു ഇടി. ഹീറോയുടെ കാലാണെങ്കിൽ നേരത്തെ തന്നെ വീണിട്ട് വയ്യാണ്ടിരിക്കുകയാണ്. അവരിപ്പോൾ അനങ്ങാനും കഴിയത്തില്ല. അപ്പോൾ ഹീറോ മായനെ പുറത്തേക്ക് ഇറക്കിയിട്ട് ഇപ്പൊ എനിക്ക് നിന്നെ രക്ഷിക്കണം, നീ എങ്കിലും രക്ഷപ്പെട്ട് പോയേ പറ്റൂ, പോലീസിനെ വിളിക്ക് എന്ന് പറഞ്ഞ് അവൾക്കാണെങ്കിൽ ആ ഒരു കാറിൽ നിന്നൊരു ഫോൺ കിട്ടും. അതും കൊണ്ട് അവളോട് ഇവിടെ നിന്ന് ഓടാൻ പറയും. അവളാണെങ്കിലും വേറെ വഴിയില്ലാതെ അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുന്നു. അതേസമയം ഈ ഒരു സൈക്കോ ആണെങ്കിലോ പെട്ടെന്ന് കാർ സ്റ്റോപ്പ് ചെയ്തിട്ട് ഹീറോയുടെ കാറിന് മുകളിലേക്ക് ഇങ്ങനെ കയറി വരുന്നതും ഹീറോ എന്താ ചെയ്യുന്നത് വെച്ചാൽ ആ ഒരു തോക്കെടുത്ത് അങ്ങനെ ഷൂട്ട് ചെയ്യുമ്പോൾ സൈക്കോ പെട്ടെന്ന് താഴേക്ക് ചാടി വീഴും. ഇവന്റെ വായി കയറിയിരുന്ന് വെടിവെച്ചാലേ ശരിയാവത്തുള്ളൂ. എന്നിട്ട് ഹീറോ ആ ഒരു തോക്കും കൊണ്ട് പതിയെ ഹീറോയിനെ കണ്ടുപിടിക്കാൻ വേണ്ടി അങ്ങനെ പോവാണ്. ഇപ്പോൾ തോക്ക് കയ്യിലുള്ളതുകൊണ്ട് സൈക്കോ എന്തായാലും അടുത്തേക്ക് പെട്ടെന്ന് വരത്തില്ല. അതേസമയം ഹീറോയിൻ ഈ കാടിനകത്തൂടെ ഒരുപാട് ദൂരം ഓടി ഓടി ഇപ്പോൾ ഒരു പഴയ വീടുണ്ട് പൊളിഞ്ഞ, അതിനകത്തേക്ക് കയറിയിട്ട് അവിടെ കരിയിലെല്ലാം കൂടി കിടക്കുന്ന ആ ഒരു സ്ഥലത്ത് ഒളിച്ചിങ്ങനെ കിടക്കും. കാണിക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ അവളുടെ പുറകെ തന്നെ ആ ഒരു സൈക്കോ പെണ്ണുണ്ടായിരുന്നു. അവൾ അവിടേക്ക് വന്ന് ഹീറോയിൻ അവിടെ എല്ലാം ഇങ്ങനെ നോക്കുന്ന സമയത്ത് ഹീറോയിൻ ഈ ഒരു കരിയിലയുടെ ഇടയിൽ ഒളിച്ചിങ്ങനെ കിടക്കാണ്. അങ്ങനെ സൈക്കോ പെണ്ണായാലും കുറെ നേരം അവിടെയെല്ലാം നോക്കിയിട്ട് കാണാത്തത് കൊണ്ട് അവിടെ നിന്ന് പോകുന്നതും നമ്മുടെ ഹീറോയിൻ ഇപ്പോൾ ആ ഫോൺ എടുത്ത് പോലീസിനെ വിളിക്കും. പോലീസിനെ വിളിച്ചിട്ട് ഇതേപോലെ കാര്യം പറയും, ഞങ്ങൾ അപകടത്തിലാണെന്നെല്ലാം. കുറച്ച് കഴിയുമ്പോഴത്തേക്കും പെട്ടെന്ന് ആ ഒരു സിഗ്നൽ കട്ടാവുന്നതും സിഗ്നൽ കിട്ടാൻ വേണ്ടി ഫോൺ അങ്ങനെ മറ്റേടത്തേക്ക് ഇങ്ങനെ മാറ്റി മാറ്റി പിടിക്കുകയാണ് പേടിച്ച് പേടിച്ച്. എന്നിട്ട് തിരിയുമ്പോൾ അടുത്തതേ മറ്റൊരാൾ കിടന്നുറങ്ങുന്നു. പക്ഷെ അത് മരിച്ച ഒരാളായിപ്പോയി. ഇതും കൂടി കണ്ട് ഹീറോയിൻ പേടിച്ചിട്ട് എന്നാലും പേടിയെല്ലാം മാറ്റി പെട്ടെന്ന് പോലീസിനോട് കറക്റ്റ് ലൊക്കേഷൻ എവിടെയാണെന്ന് പറഞ്ഞു കൊടുക്കും. ഹീറോയിൻ അവിടെ നിന്ന് എഴുന്നേറ്റ് ഈ മരത്തിന്റെ പുറകിലായിട്ടെല്ലാം വന്ന് ഇങ്ങനെ ഒളിച്ചു നിൽക്കുകയാണ്. എവിടെയാണ് ഈ ഒരു സൈക്കോ എന്ന് അറിയത്തില്ലല്ലോ. അങ്ങനെ അവിടെയെല്ലാം നോക്കി നോക്കി ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് അവളുടെ പുറകിലൂടെ ആ ഒരു സൈക്കോ പെണ്ണ് വന്ന് ഹീറോയിൻ തിരിഞ്ഞു നിന്ന് അങ്ങനെ കാണുന്നതും മുഖത്തോക്കൊരു ഒറ്റയടി ഹീറോയിന്റെ ബോധം പോയി. അതേസമയം ഇവിടെ നമ്മുടെ ഹീറോയെ കാണിക്കുമ്പോൾ ഹീറോ തോക്കും കൊണ്ട് ഇപ്പോൾ ഹീറോയിനെ അന്വേഷിച്ച് അവിടെയെല്ലാം ഇങ്ങനെ നടക്കാണ്. അതേസമയം തന്നെ ആ ഒരു സൈക്കോ ഭർത്താവ്, സൈക്കോ ലേഡി, ഇവർ രണ്ടുപേരും കാടിനകത്ത് ഒരുപാട് നേരമായിട്ട് ഇങ്ങനെ ചുറ്റി നടക്കുന്നു. ഇവരെ കാണാനില്ലല്ലോ. അതേസമയം ഹീറോ ആണെങ്കിൽ ഓടി ഓടി അവസാനം ഒരു ട്രാക്ടർ ഉണ്ട്, അതിന് പുറകിലായിട്ട് ഇങ്ങനെ ഇരിക്കും. അവനാണെങ്കിൽ ഇൻഹേലറും വേണം. അപ്പോഴേക്കും അടുത്ത് കിടക്കുന്ന ഒരു കുപ്പി എടുത്തിട്ട് അതിൽ വെച്ച് ആ ഇൻഹേലറിന് പകരം അത് യൂസ് ചെയ്ത് അവിടെ നിന്ന് എഴുന്നേറ്റ് വീണ്ടും ഈ ഒരു മണ്ടൻ എന്താ ചെയ്യുന്നത് വെച്ചാൽ മായ മായ എന്ന് പറഞ്ഞിട്ട് ശബ്ദം ഉണ്ടാക്കി ഇങ്ങനെ വിളിക്കും. ഇത് കേൾക്കുമ്പോൾ ഈ രണ്ട് സൈക്കോകൾക്ക് കാര്യം മനസ്സിലായി അവൻ ഇവിടെ എവിടെ ഉണ്ടെന്ന്. അങ്ങനെ ആ ഒരു ശബ്ദം കേൾക്കുന്നിടത്തേക്ക് നമ്മുടെ സൈക്കോ ലേഡി ചെന്ന് നിൽക്കുമ്പോൾ ഹീറോ പെട്ടെന്ന് അവളുടെ പുറകിലൂടെ വന്നിട്ട് അവളുടെ തലയിലേക്ക് തോക്ക് വെച്ച്, ഓക്കെ എനിക്ക് മനസ്സിലായി, മായ എവിടെ, അവൾ എവിടെയെന്ന് ഇങ്ങനെ ചോദിക്കുമ്പോൾ സൈക്കോ ലേഡി ഒന്നും മിണ്ടാതെ അവരുടെ കത്തിയുണ്ടല്ലോ അത് പതിയെ ഇങ്ങനെ താഴേക്കിടും. അപ്പോൾ ഹീറോ പറയും മുന്നിലേക്ക് നടക്ക് നടക്കെന്നും പറഞ്ഞ് അവരെയും കൊണ്ട് പോകുന്ന സമയത്ത് അവരാണെങ്കിൽ പെട്ടെന്ന് ചിരിക്കാൻ തുടങ്ങാണ് പേടിയില്ലാതെ. എന്നിട്ട് തിരിഞ്ഞു നോക്കി ഹീറോയെ നോക്കി ചിരിക്കുന്നതും ഇവനാണെങ്കിൽ ഈ തോക്കെടുത്ത് കഴിഞ്ഞാൽ വെടി വെക്കുകയല്ലേ ചെയ്യേണ്ടത്. ഇവൻ ചിരി നിർത്തി ചിരി നിർത്തുന്നല്ല പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് നമ്മുടെ സൈക്കോ ഭർത്താവ് വന്ന് ഹീറോയെ ഒരു ഒറ്റയടി. കാരണം ഇവർ പ്ലാൻ ചെയ്ത് നിൽക്കുമായിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞ് കാണിക്കുമ്പോൾ ഇപ്പോൾ രണ്ടുപേരെയും വീടിനകത്ത് ആ ഒരു ചെയറിൽ കെട്ടിയിട്ടേക്കാണ്. അപ്പോൾ ഹീറോയും ഹീറോയോട് പറയുന്നുണ്ട്, അവർക്ക് നമ്മളെ കിട്ടി, ഇനി വേറെ വഴിയില്ല, മരിച്ചേ പറ്റൂ എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും അവരെ സമാധാനിപ്പിക്കുന്നു. അങ്ങനെ നിൽക്കുമ്പോൾ ആ ഒരു സൈക്കോ പെട്ടെന്ന് ഹീറോയുടെ നെഞ്ചിലേക്ക് കത്തി കൊണ്ടൊരു ഒറ്റക്കുത്ത്. ഹീറോയിന്റെ മുന്നിൽ വെച്ച് തന്നെ രക്തം പോയി അവൻ മരിച്ച് താഴെ വന്ന് വീഴാണ്. അപ്പോൾ ഹീറോയിൻ പെട്ടെന്ന് അവരോട് ദേഷ്യം ഇങ്ങനെ ചോദിക്കും, എന്ത് വേണം, നിങ്ങൾ എന്തിനാ ഇതെല്ലാം ചെയ്യുന്നത്, എനിക്ക് ഉത്തരം തരാനായിട്ട് ഇങ്ങനെ പറയുമ്പോൾ ആ ഒരു ലേഡി സൈക്കോ വന്നിട്ട്, കാരണം നിങ്ങൾ ഇവിടെ ഉണ്ട്. അങ്ങനെ കുറെ നേരം വീണ്ടും ഇവർ ചുറ്റിക്കറങ്ങി നിന്നിട്ട് ആ ഒരു സൈക്കോ കത്തി വാങ്ങി നമ്മുടെ ഹീറോയിന്റെ വയറിലേക്കും ഒരു ഒറ്റ കുത്ത്. രക്തം പോകുന്നത് വരെ അങ്ങനെ നോക്കി നിന്ന് അവസാനം ഹീറോയിനും മറിഞ്ഞ് അവളും താഴേക്ക് വന്ന് വീഴാണ്. സത്യം പറയാലോ, ഇതിന് മൂന്നിന് എന്താണ് വേണ്ടതെന്ന് ഈ ഒരു മൂന്ന് പാർട്ടായിട്ട് പോലും നമുക്ക് ഇപ്പോഴവർ പറഞ്ഞിട്ടില്ല. തമാര എന്ന് പറഞ്ഞൊരു പേരും ചോദിച്ച് എത്ര വീട്ടിൽ കയറിയിട്ടാണ് ഇതെല്ലാം ഓരോരുത്തരെ കൊല്ലുന്നത്. അങ്ങനെ ഇവർ മൂന്നുപേരും അവരുടെ വണ്ടി എടുത്ത് അവിടെ നിന്ന് പോകുമ്പോൾ ആ ഒരു സമയത്ത് തന്നെ പോലീസ് അവിടേക്ക് വരുന്നു. പക്ഷെ എല്ലാം കഴിഞ്ഞല്ലോ. അങ്ങനെ അത് കഴിഞ്ഞ് കാണിക്കുമ്പോൾ ഇപ്പോൾ നമ്മുടെ ഹീറോയിൻ മരിച്ചിട്ടില്ല, അവള് ഹോസ്പിറ്റലിൽ കിടക്കാണ്. അങ്ങനെ അവൾക്ക് കുഴപ്പമൊന്നുമില്ല, അവൾ കണ്ണു തുറന്നിട്ട് ഇപ്പോൾ ഹീറോ മരിച്ച ആ ഒരു കാര്യമെല്ലാം ആലോചിച്ച് കുറച്ച് വിഷമിച്ച് ഇങ്ങനെ കിടക്കുന്നതും പെട്ടെന്ന് കാണിക്കുമ്പോൾ അവളുടെ അടുത്ത് നിന്ന് ആ ഒരു സൈക്കോ എഴുന്നേൽക്കുന്നത് പോലെ. ഇനി അവൾക്ക് തോന്നിയതാണോ ഇല്ലേന്ന് അറിയത്തില്ല. പക്ഷേ ഇവിടെ വെച്ച് the strangers chapter one എന്ന് പറഞ്ഞ ഈ ഒരു ഭാഗം അവസാനിക്കുകയാണ്. ചാപ്റ്റർ ടൂവിൽ ഇതിനുള്ള കാരണം എന്താണ്, ഇവരാരാണ് എന്നുള്ള കാര്യങ്ങളെല്ലാം വ്യക്തമായിട്ട് കാണിക്കുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. നമുക്ക് നോക്കാം എന്താണ് സംഭവിക്കുന്നതെന്ന്. അപ്പോൾ ഈ ഒരു മൂവിയുടെ അഭിപ്രായം എന്തായാലും നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള മറ്റൊരു മൂവിയായിട്ട് വരുന്നത് വരയ്ക്കും ബൈ.